സുഹൃത്തുക്കളെ, നമ്മുടെ പിനാക്കിൾ വ്യൂ പോയിന്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. അപ്പോൾ താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇതല്ലാണ്ട് ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ പുതിയൊരു പോയിന്റ് സ്ഥലം നിങ്ങൾ കാണിച്ചു തരാം. അവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ മനോഹരമായിരിക്കും. ഇപ്പോഴൊക്കെ നല്ല മഞ്ഞ് കയറി കിടക്കുക, താഴെയൊക്കെ കാണാനായിട്ടൊക്കെ അടിപൊളിയാണ്. അപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ, കുറച്ചൊരു 1 കിലോമീറ്റർ കൂടെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതിലും അടിപൊളി ഒരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്ന് യാത്രയിൽ ഇത് കണ്ടതാണ്, ഇന്നലെ കണ്ടെത്തിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അവിടെ നമുക്കൊരു 2 കിലോമീറ്റർ അടുപ്പിച്ച് വരണം. പക്ഷേ ഇന്ന് പോയി രാവിലെ ഇവിടെ മഞ്ഞ് കുറവാണ്. ഇന്നലെയൊക്കെ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു മഞ്ഞിന്റെ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. ഇവിടെ ഈ റോഡ് സൈഡിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അല്ല, കോടയൊക്കെ ഇങ്ങനെ ഫുള്ള് കയറി വരും, അടിപൊളി. അപ്പം എല്ലാവരും മറക്കാണ്ട് വന്നോളൂ. മഞ്ഞ് വരുന്ന സമയത്ത് വന്നാൽ മതി. ഇപ്പം മഞ്ഞില്ല. താഴെ നല്ല മഞ്ഞുണ്ട്, പിനാക്കിൽ നല്ല മഞ്ഞുണ്ട്. അവിടുന്ന് ഒരു 2 കിലോമീറ്ററോടെ ഇങ്ങോട്ട് മാറിയാൽ മതി. ഓക്കെ.